നമുക്കിന്ന് ചേമ്പിൻ തണ്ട് കൊണ്ട് കുറച്ച് അച്ചാറുണ്ടാക്കിയാലോ? അതിലേക്കായി വൃത്തിയാക്കിയ ചേമ്പ് ചെറിയ പീസുകളായിട്ട് അരിഞ്ഞെടുത്തിട്ട് കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ വൃത്തിയാക്കി എടുക്കുക. അത് ഈ ചേമ്പിലേക്ക് ഇട്ടിട്ട് ആവശ്യമുള്ള ഉപ്പും ഇട്ട് കുറച്ച് പുളിവെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അടച്ചു വെച്ചേക്കുക. ഒരു മൂന്നാല് മണിക്കൂർ അത് ഉപ്പ് പിടി ഉപ്പും പുളിയും പിടിക്കാനായിട്ട് അടച്ചു വെച്ചേക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് എരിവിനാക്കി ആവശ്യമായ മുളക്, കുറച്ച് അധികം വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, മഞ്ഞൾ ഇവയെല്ലാം കൂടെ എടുത്തിട്ട് നമ്മൾ ഉപ്പ് പുരട്ടി വെച്ച ചേമ്പിൽ നിന്നുള്ള വെള്ളം ആ പുളിവെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ച് മാറ്റി വെച്ചിട്ട് ഒരു പാത്രം വെച്ച് ചൂടാകുമ്പോൾ നല്ലെണ്ണ ഒഴിച്ച് കടുകും മുളകും കറിവേപ്പിലയും കൂടെ മൂപ്പിച്ചിട്ട് നമ്മൾ അരച്ച അരപ്പ് അതിലേക്ക് ചേർത്ത് മിക്സിയുടെ ജാറിൽ അല്പം വെള്ളവും കൂടെ ചേർത്ത് ഒഴിച്ചു കൊടുത്ത് നന്നായി തിളപ്പിച്ചിട്ട് അല്പം കായപ്പൊടിയും പിന്നെ ഉലുവയും കടുവും കൂടെ പൊടിച്ചതും കൂടെ ഒരു സ്പൂൺ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുത്ത് ഒന്ന് കുറുകി വരുമ്പോൾ നമ്മൾ ഉപ്പ് പിടിച്ചിരിക്കുന്ന ചേമ്പിൻ തണ്ട് അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുത്താൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള അച്ചാർ റെഡിയാവും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ആർക്കും ഇഷ്ടപ്പെടും. വളരെ ഈസിയായിട്ട് സിമ്പിളായിട്ട് തയ്യാറാക്കാം.